ഹായ്, എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്ക് സുഖം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
അവിടെ എല്ലാവർക്കും സുഖം, ഇവിടെ എല്ലാവർക്കും സുഖം അല്ലേ? എന്ത് കത്തൊന്നല്ല ഇത്, വ്ളോഗത്.
ആ, ചൂടൊക്കെ എന്ത് പറയുന്നു എല്ലായിടത്തും? നിങ്ങളുടെ അടുത്ത് വീട്ടിലൊക്കെ? ഞങ്ങളുടെ ഇവിടെ ഭയങ്കര കൂടുതലാണ് ഇപ്പോ എല്ലാ.
എല്ലായിടത്തും ഉണ്ട് ചൂട്, നമ്മളവിടെ മാത്രമല്ല.
അതെ, അയ്യോ ത- ഭയങ്കര ചൂടാ. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. അത് പിന്നെ ഒരു എന്താ പറയാ, ഏപ്രിൽ, സാധാരണ മാർച്ച് പകുതിയോട് മാർച്ചിലൊക്കെയാണ് ചൂട് തുടങ്ങുക അല്ലേ? ഇതിപ്പോ ഞങ്ങക്ക് ഫെബ്രുവരി ഒക്കെ ആകുമ്പോ തന്നെ നല്ല ചൂട് തുടങ്ങി തുടങ്ങി. പിന്നെ ഉം.
നീരിറങ്ങിയിട്ടിതാ തലവേദന, നീരിറക്കമായിട്ട് തലവേദന കേട്ട് നിൽക്കാണ്. ഞാൻ രണ്ട്
ഉണ്ണേട്ടന് ഒരാ ഒരു മാസമായി ജലദോഷം, പനി, ക ഏ?
അത് ഇത്തിരി ഓവറായി. രണ്ടാഴ്ച ആ രണ്ടാഴ്ച ചെറിയ പനിയൊക്കെ ആയിട്ട് നിൽക്കണം കേട്ടോ.
ആ ഒരു മാസം, ആ രണ്ടാഴ്ച. പക്ഷെ
അങ്ങനെ ഞാൻ മരുന്ന് ഒരാഴ്ച മരുന്നൊക്കെ കഴിച്ചു, ഭേദമില്ല. പിന്നെയും പോയി കാണിച്ചു, ചുമ കഫക്കെട്ട് എല്ലാം ഇട്ടിരിക്കുകയാണ്.
ആ ഓക്കെ, അതെ.
നീരിറക്കം കാരണം ചൂട്, ഇനിയിപ്പോൾ നിർജ്ജലീകരണം. ഇതാ ഓരോരുത്തർ ഓരോ സ്ഥലത്തൊക്കെ മരണം റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, വെള്ളം കുറവ് കാരണം.
ആ അതെ അതെ. ഉം.
നല്ലോണം എല്ലാവരും വെള്ളം കുടിക്കുക.
ആ ആ ആ. ഭയങ്കര ചൂടാ, അയ്യോ ഒന്നും പറയണ്ട. ആ, എന്താ പറയാ, വെള്ളം തിളപ്പിച്ച് തിളപ്പിച്ച് എത്ര വെച്ചാലും ഇപ്പൊ ഉം, ഭയങ്കര ദാഹവും ഒക്കെയാണ്.
ഇന്നിപ്പോൾ കാലത്ത് അമ്പലത്തിലൊക്കെ പോയി ഒന്ന് ഞങ്ങളല്ലേ, രണ്ട് മൂന്ന് അമ്പലത്തിലൊക്കെ പോയി.
അതെ, ആ ഞങ്ങള് മൂന്നമ്പലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് പോയി തൊഴുത് തിരിച്ചു വരുമ്പോ മസാല ദോശയൊക്കെ കഴി- മസാല ദോശയല്ല, നെയ് റോസ്റ്റ് കഴിച്ചു ഭാരതിൽ കയറിയിട്ട്.
തൃശ്ശൂർ ഭാരത് അതൊരു
വാ- ഭാരതില് കയറിയിട്ട് എപ്പോഴും ഞങ്ങള് ആ അമ്പലത്തിക്കൊക്കെ പോകുമ്പോഴാണ് കയറാറ് അവിടെ. പക്ഷേ ആ, എന്താ പറയാ, കു- കുറേ നാളായിട്ട് പോവാറില്ല. അതായത് അമ്പലത്തിൽ പോ- ആ അമ്പലത്തിൽ പോകുമ്പോ എന്തായാലും ഒരു നെയ് റോസ്റ്റ് അല്ലെങ്കിൽ മസാല ദോശ നിർബന്ധമാണല്ലോ.
അവിടെ എപ്പോഴും തിരക്കാ.
തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കഴിക്കാൻ പോലെ ഒരു ചടങ്ങ് പോലെ ഇപ്പൊ. അപ്പം ഉം, ആ അവിടെ ഞാനെപ്പോഴും പറയും ഭാര- ഭാരതിൽ പോവാന്ന്.
ഭാരതം പറ്റാറില്ല നമുക്ക്, കാരണം വെച്ചാൽ അവിടെ അത്രയ്ക്കും തിരക്കാ.
പക്ഷെ അവിടേക്ക് പോണ സമയത്ത് അവിടെ ഫുള്ള് തിരക്കായിരിക്കും. അപ്പൊ പിന്നെ ഞങ്ങൾ അവിടുന്ന് മാറി.
ഭാരതും നമ്മുടെ തൃ തൊട്ടപ്പുറത്ത് തൃശ്ശൂർ രാഗം, അത് പ്രത്യേക വികാരമാണ് തൃശ്ശൂർക്കാരുടെ.
ഉം. അപ്പൊ ഇന്നിപ്പോ എന്തായാലും ഭാരതിൽ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി കഴിച്ച്, ആ, നെയ് റോസ്റ്റ് കഴിച്ചു.
ഭക്ഷണം കഴിച്ച് ഞങ്ങൾ വന്നു. കാരണം അമ്പലത്തിൽ പോയപ്പോൾ തിരിച്ചെത്താൻ പതിനൊന്ന് മണി കഴിഞ്ഞു, പന്ത്രണ്ട് മണിയുടെ അടുത്തായി.
ഫോണ്
അത് കുഴപ്പമില്ല, കട്ട് ചെയ്തു.
പ്രൊമോഷണൽ കോള്.
പന്ത്രണ്ട് മണി ആകെ ആവാറായി എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ.
അതെ, അപ്പൊ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ വന്നു.
അപ്പം ഞങ്ങൾ
അപ്പൊ വ- വ- ഇവിടെ എത്തിയപ്പോണ്ട് എൻ്റെ അച്ഛൻ വന്നിരിക്കണു. അച്ഛൻ ഞങ്ങൾ ഇവിടെ K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്ത് എന്താണ് ആ ന- ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രം, ഉം, ആ അമ്പലത്തിലാണ് കേട്ടോ ലാസ്റ്റ് പോയത്.
നരസിംഹമൂർത്തി ക്ഷേത്രം.
ഇവിടെ ഞങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് പിന്നെ നേരെ അങ്ങോട്ട് പോയി. അപ്പൊ ഉണ്ട്, അപ്പൊ അച്ഛൻ അവിടെ ബസ് ഇറങ്ങിയിട്ട് ഞങ്ങള് ഉള്ള സമയത്ത് തന്നെ കേട്ടോ, ഞങ്ങൾ അവിടെ നിന്ന് കണ്ടൊന്നുമില്ല. ക- അച്ഛൻ്റെ അച്ഛൻ പറഞ്ഞ ആ മോ- മോനെ മോളെ ഞാൻ അവിടെ ബസ് ഇറങ്ങിയിട്ട് അവിടെ അമ്പലം കണ്ടപ്പോൾ പോയി തൊഴുതിട്ടാ വന്നത്, ഹനുമാൻ സ്വാമിയുടെ അമ്പ ഏ, ഏ, ഇതൊക്കെ കണ്ടു, അപ്പൊ പോയി തൊഴുതിട്ട് വന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് ഞങ്ങളും അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അച്ഛനെ കണ്ടില്ല കേട്ടോ. ഞങ്ങൾ പോയി ആ, തൊഴുത് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ എത്തുമ്പോഴേക്കും അച്ഛൻ പിന്നെ എവിടെ ഇല്ലല്ലോ, പോയി തൊഴുതിട്ട് വേഗം അച്ഛൻ ഇങ്ങോട്ട് തന്നെ പോന്നു. അപ്പൊ അച്ഛൻ ഇവിടെ വന്ന് കുറേ നേരം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു.
അച്ഛൻ എന്നിട്ട് ഇപ്പോൾ എങ്ങോട്ടാ പോയത്?
അച്ഛൻ ഇപ്പോ അത് അച്ഛൻ അച്ഛൻ പിന്നെ ഈ പറഞ്ഞ പോലെ ഇതാ പറയുമ്പോഴേക്കും വരും. അപ്പൊ തന്നെ കുറച്ചു നേരം നിൽക്കും, എല്ലാവരുടെ വിവരങ്ങളും അന്വേഷണ സുഖ വിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് അപ്പൊ തന്നെ പോവുകയും ചെയ്യും. അച്ഛൻ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ഒരു ദിവസം ലീവ് പണ്ടാണെങ്കിൽ അങ്ങനെ തന്നെ. ഇപ്പൊ പിന്നെ ജോലിക്കൊന്നും പോവാത്ത കാരണം കൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങും. അപ്പൊ ഇപ്പൊ ഇവിടേക്ക് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ അച്ഛന് കുറേ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടാവും. അവരൊക്കെ അവരൊക്കെ ഒന്ന് കണ്ട് അവിടെ പോയി ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പോയി കണ്ട്, ചിലപ്പോ ഞങ്ങൾക്കൊന്നും അറിയില്ല കേട്ടോ, പരിചയമൊന്നും ഉണ്ടാവില്ല. ഈ ഞങ്ങളുടെ സ്വന്തക്കാരുടെ കാര്യങ്ങൾ പറയുമ്പോ തന്നെ ഞങ്ങൾക്കൊന്നും അറിയില്ല. അപ്പൊ ഞാൻ പറയും ഇത് ഇതാരാ അതാരാന്നൊക്കെ ചോദിക്കാം. അപ്പൊ അച്ഛൻ പറയും അത് മോൾക്കറിയില്ല, അത് എൻ്റെ സ്വന്തത്തില് എൻ്റെ എന്താണ് ചെറിയച്ഛൻ്റെ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ.
കാരണം എല്ലായിടത്തേക്കും എത്തും, പക്ഷെ അപ്പം തന്നെ ഇറങ്ങും ചെയ്യും.
എല്ലായിടത്തും എത്തും. അതെ അതെ, ചിലപ്പോ ഒരു പത്ത് നാല്പത് വർഷം മുമ്പ് കണ്ടിട്ടുള്ള ആൾക്കാരെ ആണെങ്കിൽ കൂടി അവരുടെ അഡ്രസ്സും കാര്യങ്ങളും തപ്പിപ്പിടിച്ച്.
പിന്നെ എല്ലാവരെയും ഫോൺ ചെയ്ത് വിശേഷങ്ങൾ അന്വേഷിക്കും. അങ്ങനത്തെ ഒരു ആളാണ്.
അച്ഛൻ കമ്പൗണ്ടർ ആയിരുന്നു, ഹോമിയോ അറ്റൻഡർ ആയിരുന്നു.
അറ്റൻഡർ, ഹോമിയോ അറ്റൻഡർ.
അപ്പോ പണ്ട് അച്ഛൻ സർവീസിലിരുന്ന സമയത്ത് ഉള്ള ഡോക്ടർമാർ അവരൊക്കെ അച്ഛൻ കരുനാഗപ്പള്ളിയിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ അഡ്രസ്സും കാര്യങ്ങളും ഏകദേശം ഇതിൽ കൺ അറിഞ്ഞിട്ട് അവിടെ പോയി കണ്ടിട്ടൊക്കെ വന്നിട്ടുണ്ട്. കോട്ടയത്തും ഒക്കെ പോയിട്ട് കാണാൻ ഒന്നുമില്ല, ഒപ്പം ജോലി ചെയ്ത ആൾക്കാരെ ഒന്ന് കണ്ട് അച്ഛനതൊരു സന്തോഷം.
വെറുതെ ഒന്ന് കാണാൻ വരിക, അത്രേ ഉള്ളൂ.
പിന്നെ ഞങ്ങൾ വിചാരിച്ചാ ആയിക്കോട്ടെ, ഇവിടെ വന്നാലും അങ്ങനെ നിൽക്കും, നിൽക്കാൻ ഇഷ്ടമൊന്നുമില്ല. എപ്പോഴും നിൽക്കാൻ എപ്പോഴും വീട്ടിൽ തന്നെയാണ് ഇഷ്ടമുള്ളൂ.
വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പോവും.
അതേപോലെ ഫോൺ ചെയ്യണമെങ്കിൽ അങ്ങനെ തന്നെ എല്ലാവരെയും വിളിക്കും. എല്ലാവരും വിളിച്ചിട്ട് എന്നെ വിളിക്കുന്ന വെച്ചാൽ ആ മോളെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്, ഉണ്ണിമോന് പണിയുണ്ടോ, കുട്ടികളൊക്കെ എന്ത് ചെയ്യണോ, കുട്ടികളൊക്കെ സുഖമായിരിക്കണോ, കുട്ടികൾ പഠിക്കുന്നു, ആ അമ്മ എന്ത് ചെയ്യണോ, അമ്മ എന്ത് ചെയ്യണോ, എല്ലാ കുടുംബക്കാരൊക്കെ എന്ത് ചെയ്യണോ, എല്ലാവർക്കും സുഖല്ലേ, ആ ശരി എന്നാട്ടാ, സൂക്ഷിച്ചും ഇതൊക്കെ ആയിട്ട് സമാധാനത്തോടു കൂടെ കാര്യങ്ങൾ ചെയ്യട്ടോ അതൊക്കെ പറഞ്ഞിട്ട് കട്ട് ചെയ്യും.
പാപ്പമാ പാപ്പന്മാർക്കൊക്കെ എങ്ങനെയുണ്ട്, എല്ലാവരും വിശേഷം അന്വേഷിക്കും. നമുക്ക് അങ്ങോട്ട് മറുപടി പറയാൻ പറ്റില്ല.
അങ്ങനെ അല്ല അച്ഛാ അത് പറയുമ്പോഴേക്കും കട്ട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരെയും വിളിക്കും, കാര്യങ്ങൾ അന്വേഷിക്കും.
ഇപ്പൊ ദാ ആ ഒരു റിലേറ്റീവ് എവിടെയെന്ന് പറഞ്ഞത് പീച്ച്.
ഉം. ഇപ്പൊ അപ്പൊ അച്ഛൻ അങ്ങോട്ട് വന്നു. എന്നിട്ട് ഇപ്പൊ അച്ഛന്റെ കൂടെ തന്നെ ജോലി ചെയ്ത ഒരു ചേച്ചിയുണ്ട്, ദേവി ദേവി ചേച്ചി എന്ന് പറഞ്ഞിട്ട്. ഞാൻ ചെറുപ്പത്തിൽ പോയിട്ടുണ്ട് കേട്ടോ അവിടേക്ക്. ഇവിടെ മണ്ണൂത്തിയിലാണ്. അപ്പൊ അവരുടെ വീട് പുതിയ വീട് പണിതിട്ട് അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് അച്ഛൻ.
ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
അത് പിന്നെ വേറൊരു റിലേറ്റീവ് എനിക്കറിയില്ല, അച്ഛൻ കുറേ ബന്ധങ്ങൾ പറഞ്ഞു തന്നു, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല സംഭവം ആരാണെന്ന്. അപ്പൊ അവരെയും കാണണം മാടക്കത്തറയിൽ, അപ്പൊ അവരെയും കാണണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പോയിരിക്കുക. അപ്പൊ ഒരു മൂന്ന് നാല് മണിയാകുമ്പോഴേക്ക് തിരിച്ചെത്താം.
ഭക്ഷണം വിളിക്കത്തില്ല, മൂന്ന് മണി
ആ അതെ, എന്നിട്ട് വൈകുന്നേരത്തെ വീട്ടിലേക്ക് പോവും വേണം എന്ന് പറഞ്ഞിട്ട് വന്നതാ. അപ്പൊ വന്നിട്ട് ഇപ്പൊ ഇപ്പൊ പോയിരിക്കണ്.
എന്താ ഭക്ഷണമായോ?
ആ ഭക്ഷണം പിന്നെ ആയിട്ടുണ്ട്, രാവിലെ തന്നെ വെച്ച് കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകേണ്ടതാണല്ലോ. അപ്പൊ പിന്നെ രാവിലെ തന്നെ എല്ലാം വെച്ചിട്ടാ പോ ഞങ്ങൾ അമ്പലത്തേക്ക് പോയത്. അപ്പൊ ഇപ്പം അച്ഛൻ പോയിരിക്കണം, കുറച്ച് കഴിഞ്ഞാൽ വരും. കുട്ടികൾക്ക് ഇനിയിപ്പോ ഇന്നും കൂടെ ഉള്ളൂ ക്ലാസ്. ഇനിയിപ്പോ പരീക്ഷയ്ക്ക് മാത്രം പോയാൽ മതി. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റഡി ലീവാണ്. സ്റ്റഡി ലീവ് ഇപ്പൊ ഇന്ന് പേരൊക്കെ ഉള്ളൂ കേട്ടോ, പഠിക്കണമൊന്നുമില്ല വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ.
ഉം, അത് കളിക്കാനുള്ള ലീവാണ്.
ഇവിടെ ആ ഇവിടെ പിന്നെ തുടങ്ങും. എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാ മോനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ള ഒരു ഇതാ. അപ്പൊ കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ആ അതന്നെ എന്താ തോക്ക എന്തൊക്കെയോ ദേഷ്യം വരും.
അവൻ ഇന്നലെ എന്തൊക്കെ ഉണ്ടാക്കിയിട്ട് കൈയൊക്കെ പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. അവനെപ്പോഴും ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം.
ആ റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ട്.
അവൻ ആ, അവനൊരു ഹൈഡ്രജൻ ബലൂൺ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ കെമിക്കൽ കാസ്റ്റിക് സോഡ അങ്ങനെ കുറേ കെമിക്കൽസ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തു.
ആ ആ അതെ
ഒരു പത്ത് രൂപയുടെ ഹൈഡ്രജൻ ബലൂൺ ആവുമ്പോൾ എത്ര ആയിരം രൂപ ചിലവാക്കി. കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടിയിട്ട്
അതന്നെ. പക്ഷെ അവനത് ഉണ്ടാക്കി നോക്കാനൊരു ഒരു ഇത്
അവൻ വിട്ടുകൊടുക്കില്ല. അവൻ എത്ര എന്നാലും ഒരു ബലൂൺ ഉണ്ടാക്കിയിരിക്കുള്ളൂ.
ഒരു രണ്ട് ദിവസം അതിന് വേണ്ടി നിന്നു എന്നുള്ളതാ.
അതിൻ്റെ പിന്നാലെ നടന്നു അവൻ.
ആ
കാസ്റ്റിക് സോഡയും പിന്നെ എന്തൊക്കെ മറ്റേ സിൽവർ അല്ല എന്തൊരു അലുമിനിയം ഫോയിലോ അങ്ങനെ എന്തൊക്കെയാണ് കുറേ സാധനങ്ങൾ ഒക്കെ ഞാൻ വാങ്ങിച്ച് ഒപ്പിച്ചു കൊടുത്തു.
അലുമിനി അലുമിനിയം ഫോയില് അങ്ങനത്തെ കുറെ സാധനങ്ങള്, ഉം പിന്നെ ബേക്കിംഗ് സോഡ അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട്.
കുറേ സംഭവങ്ങളായിട്ട് ലാസ്റ്റ് ഒരു ബലൂൺ വീർപ്പിച്ചെടുത്തു അവൻ.
അതെ അതെ, ഒന്നല്ല കൊറേ വീർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോ അപ്പൊ ഇനിയിപ്പോ നാളെ മുതല് പിള്ളേർക്ക് ക്ലാസ് ഇല്ല. അപ്പൊ പന്ത്രണ്ടാം തീയതിയാണ് ഇനി തുടങ്ങണത് പരീക്ഷ. അപ്പൊ ഇനിയിപ്പോ ട്യൂഷനുള്ള കാരണം കൂടി ട്യൂഷന് പോയി കഴിഞ്ഞാൽ ആ സമയത്ത് ഇരുന്ന് പഠിക്കും അത്ര. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളല്ലേ കേട്ടോ. അപ്പൊ ചൂടിന്റെ ഓരോ ഈ ഒരു വയ്യാകിയും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് വീഡിയോസ് കുറച്ച് അതെ ആ ഒരു ഉഷാറായിട്ട് വരാൻ ആവണില്ല.
വീഡിയോ ഞങ്ങൾക്കിപ്പോൾ കുറച്ച് കുറവാണ് മുമ്പത്തെ പോലെ. സൗണ്ടും പോയി, ത്രോട്ട് ഇൻഫെക്ഷനും എല്ലാം അതായിട്ട് ആ
അതെ, ഉണ്ണിയുടെ സൗണ്ടൊക്കെ പോയിരിക്കായിരുന്നു. എനിക്കാണെങ്കിൽ തല ഇങ്ങനെ ഭയങ്കര കനം, എന്നിട്ട് ഇവിടുന്ന് ഇതിങ്ങനെ ഒരു വേദനയാ.
നീരിറക്കത്തിൻ്റെയാണത്.
അതാണ് ഞാന് ഇപ്പൊ ഇത് രാവിലെ എണീറ്റതും കുളിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചൂടല്ലേ, അപ്പൊ ആ ഒരു ഒന്ന് സുഖമാവാൻ വേണ്ടി ഇത് എണീറ്റതും വേഗം കുളിക്കും.
ഇപ്പോൾ വീഡിയോ ഞങ്ങൾക്ക് വളരെ കുറവാണ് അല്ലേ?
ഉം അതെ, ഇപ്പൊ ഇത്തിരി കുറച്ചു.
അപ്പം ഇനി ഇട്ട് തുടങ്ങണം.
അല്ലെങ്കിൽ രണ്ട് വീഡിയോ ഇട്ടിരുന്നതായിരുന്നു ചാനലിൽ. ഇപ്പോ അത് പറ്റണില്ല.
അപ്പം ഇന്നലെ ഒന്നും വീഡിയോ ഇല്ല നമുക്ക്.
ഇന്നലെ ഇന്നലെ ഉണ്ണെ തീരെ വയ്യായിരുന്നു. ഉണ്ണെ ഞങ്ങൾ അമ്പലത്തേക്ക് പോവാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ തുമ്മി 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 ഒരു വിധമായി. പിന്നെ ആകെ വന്നിട്ട് അങ്ങനെ കുറച്ചു നേരം അങ്ങനെ റെസ്റ്റ് എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയിപ്പോ അത്രയും വയ്യാണ്ട് ഇനി ചെയ്യണ്ട, ഒന്ന് രണ്ടു ദിവസം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്നലത്തെ വീഡിയോ ക്യാൻസൽ ചെയ്തു.
അതിൻ്റെ കൂടെ നമ്മുടെ വർക്കുണ്ടല്ലോ, അപ്പോൾ അതും വർക്കുണ്ട്.
അതാണ് ഉണ്ണ ആ
അപ്പോൾ അതിൻ്റെ കൂടെ വീഡിയോ എല്ലാം കൂടി അങ്ങോട്ട് നടക്കണില്ല, സുഖമില്ലാത്തതുകൊണ്ട്.
ആ നടക്കണില്ല. അതെ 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 അങ്ങനെ അതെ അതെ അപ്പൊ അതെ അതെ
കാലത്ത് എണീക്കാൻ തല പൊന്തില്ല. അപ്പം ഇനി ഉഷാറായിട്ട് എടുക്കണം അല്ലേ? അപ്പോൾ ഇതൊക്കെ മാറ്റി ഞങ്ങൾ ഉഷാറായിട്ട് വീണ്ടും വരും. അപ്പോൾ തൽക്കാലത്തേക്ക് ഞങ്ങളൊരു വ്ളോഗാണ് എടുത്തതാണ്.
അതെ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.